തിരൂർ തെക്കുമുറിയിൽ ട്രാൻസ്ഫോമറിലേക്ക് ലോറി ഇടിച്ചു കയറി. അപകടം ഇന്ന് പുലർച്ചെ. ട്രാൻസ്ഫോമറിന്റെ സുരക്ഷാവേലിയും ലോറിയും തകർന്നു. അപകട സ്ഥലത്ത് നിന്ന് ഡ്രൈവർ രക്ഷപ്പെട്ടതായി നാട്ടുകാർ.
തെക്കുമുറിയിൽ ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് അപകടം. തിരൂർ ഭാഗത്തു നിന്ന് വന്ന ലോറി നിയന്ത്രണം വിട്ട് ട്രാൻസ്ഫോമറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ട്രാൻസ്ഫോമറിന്റെ സുരക്ഷാവേലിയും കാലുകളും ഇടിയുടെ ശക്തിയിൽ തകർന്നു. ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് കരിയർ ഉൾപ്പെടെയുള്ള അനുബന്ധ ഉപകരണങ്ങളും നശിച്ചു.
ആ, അതാണ് ഇത്.
അപകടം നടന്നതിന് പിന്നാലെ ലോറി ഡ്രൈവർ രക്ഷപ്പെട്ടതായി നാട്ടുകാർ പറയുന്നു. അപകട കാരണം വ്യക്തമായിട്ടില്ല. ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പുലർച്ചെയായതിനാലാണ് വൻ അപകടം ഒഴിവായത്. ട്രാൻസ്ഫോമർ പ്രവർത്തനരഹിതമായതോടെ പ്രദേശത്ത് വൈദ്യുതി ബന്ധം നിലച്ചു.
ആള് ഡ്രൈവർ ഇറങ്ങി ഓടിയെന്നാണ്.
Editor live, Tirur.